നമസ്കാരം എല്ലാവർക്കും Devichandana official YouTube ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ എനിക്ക് തോന്നുന്നു നീണ്ട ഒരു മാസത്തിന് ശേഷമാണ് ഞാൻ നമ്മുടെ വ്ളോഗിങ്ങിൻ്റെ ക്യാമറയുടെ മുമ്പിൽ ഇരിക്കുന്നത്. എല്ലാവരും കുറേ പേരിങ്ങനെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു, അയ്യോ ഓണത്തിന് വീഡിയോസ് ഒന്നും കണ്ടില്ലല്ലോ, എവിടായിരുന്നു? റൗഫും നമ്മളും കൂടിയിട്ടും കുറച്ച് നാളായി. ഇന്ന് ഞങ്ങളുടെ ക്യാമറമാൻ റൗഫാണ്. അപ്പം സത്യം പറഞ്ഞാൽ ഒരു മാസമായിട്ട് ആശുപത്രിയിലായിരുന്നു. സത്യം ഒരു ചെറിയ ശ്വാസം മുട്ടൽ എന്ന് പറഞ്ഞ് വെച്ചോണ്ടിരുന്നു. പക്ഷേ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അത് ഹെപ്പറ്റൈറ്റിസ് എ ആയിരുന്നു. അത് പോസിറ്റീവായി. ലിവർ എൻസൈംസ് ഒക്കെ നല്ലപോലെ അങ്ങ് കൂടി ICUലായി. അങ്ങനെ രണ്ടാഴ്ചത്തെ ഹോസ്പിറ്റൽ വാസത്തിന് ശേഷം ഇപ്പം ഏകദേശം
സമ്മറി ഇനി അതൊരു തെളിവാണല്ലോ.
ഈശ്വര
ഞാൻ സമ്മറി നോക്കി പോയതാ.
സമ്മറി നോക്കി.
കിൻഡറി പോണോന്ന് വിചാരിച്ചു. ഡോക്ടറോട് വിളിച്ച് ചോദിക്കണോ സമ്മറി ഒന്ന് തരാമോ ഞങ്ങൾക്കൊരു വീഡിയോ ചെയ്യാനാ.
അല്ല, സത്യം പറഞ്ഞ ഓരോ അസുഖങ്ങൾ, അതായത് കോവിഡ് വന്നപ്പം ഞാൻ വിചാരിച്ചു അതാണ് ഏറ്റവും ലൈഫിലെ ഹാർഡസ്റ്റ് ടൈമായിരുന്നു. അത് കഴിഞ്ഞ് ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ H1N1 വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു കോവിഡ് എത്രയോ ഭേദമായിരുന്നു, H1N1 ആകെ പട ബുദ്ധിമുട്ടായിപ്പോയി. പക്ഷെ ഇതുണ്ടല്ലോ, ഇതെൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു നമ്മൾ പറയില്ല പാഠം എന്ന് പറഞ്ഞാൽ പോരാ, ഗുണപാഠമായിരുന്നു ശരിക്കും.
പാഠം.
നമ്മൾ ഇത്രയും നാള് അപ്പൊ എല്ലാരും ചോദിച്ചത് എവിടുന്ന് കിട്ടി, വെള്ളത്തിൽ നിന്നാണോ, ഫുഡിന്നാണോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അൺഹെൽത്തി ആയിട്ടുള്ള സ്ഥലത്ത് പോയോ? സത്യം പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് എങ്ങും ട്രാവൽ ചെയ്തിട്ടില്ല. നമ്മള് മൂന്നാറ് പോയി, റൈജനും ശില്പയും ഹരിയും kishore ഉം ഞാനും ഞങ്ങളെല്ലാം മൂന്നാറ് ട്രിപ്പ് കഴിഞ്ഞ് വന്നു. അത് കഴിഞ്ഞ് ഞങ്ങള് എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു ബോംബെയിൽ പോയി. അപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ ആൾക്കാരുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നത് ഷൂട്ടിന്റെ സ്ഥലത്ത് പോയി. അപ്പോഴും ഞാൻ ഒറ്റയ്ക്കല്ല പോകുന്നത്, ഞങ്ങളെല്ലാവരും ഒന്നിച്ചാ പോകുന്നത്. പക്ഷേ എൻ്റെ ഭയങ്കര ഇമ്മ്യൂണിറ്റി കൊണ്ടായിരിക്കും എനിക്ക് മാത്രം അസുഖം വന്നത്. അതൊരു ചെറിയ വിഷമം ഉണ്ടായിരുന്നു, എനിക്ക് മാത്രം അസുഖം വന്നു.
ഇതിപ്പം കുറച്ച് നമ്മൾ ഈ വീഡിയോ ചെയ്യാനൊരു ആരോഗ്യം വേണമല്ലോ, എഴുന്നേറ്റ് ഒന്നെന്തെങ്കിലും പറയണമെങ്കിൽ ഒരു ആരോഗ്യം വേണം. അപ്പോ ഇത് കഴിഞ്ഞ മാസം 26-ാം തീയതി രാത്രിയിൽ അഡ്മിറ്റ് ആയതാണ്.
26-ാം തീയതി.
അപ്പൊ അന്നൊക്കെ മറ്റേ അട്ടയൊക്കെ ചുരുണ്ട് കിടക്കുന്ന പോലെയാണ് ബെഡിലൊക്കെ കടന്നുകൊണ്ടിരുന്നത്. സംസാരമില്ല, എഴുന്നേക്കത്തില്ല, ഭക്ഷണം വളരെ കുറവായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി എഴുന്നേൽക്കുമ്പം ഛർദ്ദിക്കുന്നു. അതുകൊണ്ട് ഭക്ഷണം കാണുമ്പോഴത്തേക്കും പേടി, കഴിച്ചാൽ ഛർദ്ദിക്കുമോ എന്നുള്ള പേടി.
ആകെ ഒരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. പിന്നെ മഞ്ഞ കളർ, കണ്ണൊക്കെ ഇങ്ങനെ നല്ല മഞ്ഞിച്ച് ഫുള്ള് ദേഹമൊക്കെ മഞ്ഞ. പക്ഷെ എനിക്ക് അത്രയൊന്നും മഞ്ഞപ്പൊന്നും ഫീൽ ചെയ്യില്ല. പക്ഷെ വരുന്നവർക്ക്, കാര്യം നമ്മളൊക്കെ എന്നും കാണുന്നോണ്ടായിരിക്കും, വരുന്നവരൊക്കെ ചോദിക്കുന്നു, "ഓ, നല്ല മഞ്ഞ കളറുണ്ടല്ലോ, നന്നായിട്ട് ബിൽറൂബിൻ ഹൈ ആണല്ലേ" എന്നൊക്കെ പറഞ്ഞു. ബിൽറൂബിൻ എത്ര, 18?
18 പോയി. എൻസൈംസ് ഒക്കെ 6000.
അത് എൻസൈംസ് ഒന്നും ഞങ്ങോട്ട് പുള്ളിക്കാരനങ്ങ് വിളയാടുമായിരുന്നു. അതായത് അഡ്മിറ്റ് ചെയ്തപ്പോ 350-ൽ തുടങ്ങിയതാ, പിറ്റേ ദിവസം ആയപ്പോ 2000 ആയി. ഡോക്ടർ പറഞ്ഞ ഇന്നിപ്പം നോക്കിയിട്ട് ഡോക്ടർ മിനിസ്റ്റർ വന്നിട്ട് ഇന്ന് എൻസൈംസ് 2800 ആയിട്ടുണ്ടേ, ബാക്കിയെല്ലാം പറഞ്ഞു അവരങ്ങ് പോകും, നമ്മളിരുന്ന് നമുക്ക് ടെൻഷനാ. പിന്നെ പിറ്റേ ദിവസം വരും, പിന്നെ വന്നിട്ട് ഇന്നിപ്പം എൻസൈംസ്, അപ്പൊ നമ്മൾ ചോദിക്കുന്ന ലിവർ എൻസൈംസ് ഇന്നിപ്പം 4000 ആയിട്ടുണ്ട്. അപ്പം മരുന്നും കയറ്റുന്നുണ്ട്, മരുന്നും കയറുന്നുണ്ട് ഓരോ ദിവസം കഴിയുമ്പോഴത്തേക്കും.
പെറ്റ് പെരുകുമായിരുന്നു.
പിന്നെ നമ്മൾ ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ ഇതിങ്ങനെ കൂടുമെന്നൊക്കെ അറിയുന്നത്. നമ്മുടെ അറിവില്ലായ്മയാണ്
ഈ ഒന്നാമത് നമ്മൾക്ക് ഈ അസുഖത്തിനെ പറ്റി ധാരണയില്ലായിരുന്നു. കാരണം ഞങ്ങൾ മൂന്നാറ് പോയിട്ട് വന്നു കഴിഞ്ഞപ്പോ ചെറിയ ഈ തണുപ്പിന്റെ ഒക്കെ ആയിരിക്കും എന്ന് വിചാരിച്ച് ഞാനപ്പം ചെറിയ ശ്വാസം മുട്ട് പോലെ വന്നു. നമുക്ക് കോവിഡ് വെച്ചോണ്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എനിക്ക് തണുപ്പ് ഉള്ള ക്ലൈമറ്റിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഒത്തിരി സ്മോക്കൊക്കെ അടിക്കുമ്പോൾ ബുദ്ധിമുട്ട് വരാറ്. സ്റ്റേജിലാണെങ്കിലും ഞാൻ പ്രത്യേകം പറയും സ്മോക്ക് മെഷീൻ അധികം ഇടരുത്, കാരണം എനിക്ക് ശ്വാസം മുട്ടൽ വരാറുണ്ട് എന്ന് പറഞ്ഞാൽ. അപ്പൊ അങ്ങനെയൊക്കെ ആ തണുപ്പത്ത് പോയതിന്റെ ആയിരിക്കും എന്ന് വിചാരിച്ച് അതിന്റെ ടാബ്ലറ്റ് കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഈ
സംഭവം. ഒന്നുമല്ല, ലിവർ ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് ശ്വാസം മുട്ടൽ ഉണ്ടായതാ.
നമുക്കറിയില്ലല്ലോ. പക്ഷെ ഈ ഒരു സമയത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു സംഭവം ഓണ സമയത്ത് എൻ്റെ കുഞ്ഞുമക്കളുടെ അരങ്ങേറ്റം വെച്ചിരിക്കുകയായിരുന്നു ഗുരുവായൂർ. അതെനിക്ക് പോവാൻ പറ്റിയില്ല. പഞ്ചിക്കാട് പ്രോഗ്രാം ഉണ്ടായിരുന്നു നമ്മുടെ ഈ സമയത്ത്, നവരാത്രി സമയത്ത് ചോറ്റാനിക്കര പ്രോഗ്രാമിന് വിളിക്കുന്നു. അപ്പം നമുക്ക് എണീക്കാൻ വയ്യ, ചാവാൻ കിടക്കുവാ. പക്ഷെ ഇവര് വിളിക്കുന്നു. കാരണം ഫോണൊക്കെ ഞാൻ കയ്യിലെടുത്തിട്ട് ഏകദേശം ഒരു 3 ആഴ്ച ഞാൻ ഫോണേ എടുക്കാം, കാരണം ICUവിൽ ഫോണ് പറ്റില്ല. പക്ഷെ നമ്മൾ വിളിക്കുന്നവരെല്ലാവരും ഒരുപാട് പേര് വിളിച്ചു ആ സമയത്ത്, ഒരുപാട് പേര് പ്രാർത്ഥിച്ചു. എല്ലാവർക്കും ഒരുപാട് thanks. ശരിക്കും പറയണ്ട
പിന്നെ എന്താന്ന് പറഞ്ഞാല് നമ്മള് ഇപ്പം നമുക്കൊരു അസുഖം വരുമ്പം പല സ്ഥലങ്ങളിലും ചിലപ്പോൾ നമുക്ക് എത്തിപ്പെടേണ്ട ചില സ്ഥലങ്ങളുണ്ട്. അപ്പം അവരെ വിളിച്ചിട്ട് നമ്മളിങ്ങനെ വരാൻ പറ്റില്ല, അസുഖമാണ് എന്ന് പറയുമ്പം വളരെ ലാഘവത്തോടു കൂടി 2-3 പേര് എൻ്റെ അടുത്ത് സംസാരിച്ചു. അതായത് ആ മഞ്ഞപ്പിത്തം അല്ലേ, മഞ്ഞപ്പിത്തം ഞങ്ങൾക്കൊക്കെ വന്നിട്ടുള്ളതാണ്, അതിന് ഇത്രമാത്രമൊക്കെ കെയറും ഭയങ്കര ഇതൊക്കെ വേണമെന്ന്. അപ്പൊ ഇത് നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും, എനിക്കും മഞ്ഞപ്പിത്തം വന്ന വ്യക്തിയാണ്. പക്ഷെ എനിക്കൊക്കെ ഒരാഴ്ച കൊണ്ട് ഞാൻ ഓക്കെ ആയി. കാര്യം അത് ഏർലിയർ ആ ഒരു സ്റ്റേജിൽ തന്നെ ഡിറ്റക്ട് ചെയ്തു, എനിക്ക് അതിനുള്ള ചികിത്സ ഇല്ല ഇതിന്.
ഡിറ്റക്ട് ചെയ്തു.
പക്ഷെ എന്നാൽ പോലും നമ്മൾ അപ്പം തന്നെ ട്രീറ്റ്മെന്റ് കാര്യങ്ങൾ ഉള്ള ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് എനിക്കൊക്കെ അത്രയും നീണ്ടൊന്നും നിന്നില്ല. ഇതുപോലെ ഇതിപ്പം നമ്മൾ അറിയാതെ പോയതാണ് മെയിൻ പ്രശ്നമായത്. അപ്പം പലർക്കും അസുഖങ്ങൾ പല രീതിയിലാണ്, പലരുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന്റെ ഒക്കെ ആ വീക്ക്നെസ്സും ഒക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പൊ അതുകൊണ്ട് ഉണ്ടാവുന്ന
അതെ, നമ്മള് ഇപ്പൊ ഷൂട്ടിനാണേലും പോകാൻ പറ്റിയില്ല. അപ്പൊ എല്ലാവരും പറഞ്ഞു, ഒരു ദിവസമെങ്കിലും വരാൻ പറ്റുമോ? അപ്പം നമുക്ക് എങ്ങനെ നമ്മളിത് പറഞ്ഞ് കൺവിൻസ് ചെയ്യും, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് സുഖമില്ലാതിരിക്കുകയാണ്, എന്താ അസുഖം? അപ്പം മഞ്ഞ ജോണ്ടിസ് ആണ്. ആ ജോണ്ടിസ് അല്ലേ, കുഴപ്പമില്ല, അതൊരാഴ്ച കഴിയുമ്പോൾ മാറും. സത്യം പറഞ്ഞാൽ ഡോക്ടേഴ്സ് പറഞ്ഞു ഇപ്പോഴും ലിവർ എൻസൈംസ് ഒന്നും നമ്മളുടെ ഡിസൈഡ് ആ ഒരു ലെവലിലേക്ക് വന്നിട്ടില്ല. ഇപ്പോഴും ഞാൻ അതിന്റെ പ്രോസസ്സിലാണ്. ഉപ്പുള്ള ഭക്ഷണം കഴിക്കാൻ പാടില്ല, ഓയിൽ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, തേങ്ങ ഉപയോഗിക്കാൻ പാടില്ല, ഒരുപാട് മസാലാസ് പാടില്ല. അപ്പൊ എല്ലാ ഡയറ്റൊക്കെ ഞാനിവിടെ കളമശ്ശേരിയിലായിട്ട് ഇപ്പോൾ ഒരു 2 ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന നേരെ ഇങ്ങോട്ടാണ് വന്നത്. കാരണം അമ്മയാണ് എനിക്കെല്ലാം കുക്ക് ചെയ്ത് തരുന്നത്. അപ്പൊ ഇതിപ്പം നമ്മൾ അത്രയും കെയർ എടുക്കുന്നതുകൊണ്ടാണ് ഇച്ചിരിയെങ്കിലും കുറച്ച് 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 നമ്മൾ ഈ ലിവർ എൻസൈംസിനെയൊക്കെ നമ്മളുടെ വരുതിയിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളിത് പുറത്തേക്ക് ആൾക്കാരുടെ ഇപ്പൊ ഒരു ഫംഗ്ഷന് വിളിക്കാം, ഓണത്തിനൊക്കെ ഒരുപാട് എല്ലാവർക്കും അറിയാവുന്ന ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ച് ഒരുപാട് ഫംഗ്ഷൻസിന് വിളിക്കുമ്പോൾ ഇങ്ങനെ സുഖമില്ലാതിരിക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ അയ്യോ ആണല്ലേ എന്നാ ഒന്ന് വന്ന് ആശംസയെങ്കിലും പറയൂ, ഡാൻസ് കളിച്ചില്ലേലും ഇവിടുന്ന് എണീക്കാൻ പറ്റുന്നില്ല. പക്ഷെ പിന്നെ എങ്ങനെ നമ്മൾ അപ്പം അത് മനസ്സിലാകാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും. അപ്പം ഇത് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ച വേറൊന്നുമല്ല, ദയവ് ചെയ്ത് പുറത്ത് ട്രാവൽ ചെയ്യുന്നവര് വെള്ളം, ഭക്ഷണം വളരെ കെയർഫുൾ ആയിരിക്കണം. കാരണം ഇപ്പൊ ഒരുപാട് കേസസ് വരുന്നുണ്ട്. ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോഴാണ് പറഞ്ഞത്, ചേച്ചിയെക്കാളും സിവിയർ ആയിട്ട് ഹെപ്പറ്റൈറ്റിസ് ബി എന്നൊക്കെ പറയുന്നതൊക്കെ പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ ശരിക്കും കോമയിലൊക്കെ പോയ കേസസ് ഒക്കെ ഒരുപാടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വളരെയധികം കൺട്രോൾ ചെയ്ത്, പ്രത്യേകിച്ചും സ്ട്രീറ്റ് ഫുഡ്സ് കഴിക്കുന്നത് ഒന്ന് കൺട്രോൾ ചെയ്യുക എല്ലാവരും. വെള്ളം അത്രയും ഹൈജീനിക് ആണെന്ന് തോന്നുന്നിടത്തുനിന്ന് മാത്രം ബോട്ടിൽ വാട്ടർ അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. കാരണം ഇത് വന്നു കഴിഞ്ഞാൽ പറയുമ്പം എളുപ്പമാണ്, പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് എനിക്ക് വൊമിറ്റ് ചെയ്യും, ഛർദി വന്നാൽ എനിക്ക് ആപ്പാടെ ഞാൻ തകർന്നു പോകും. എനിക്ക് തോന്നുന്നു ഒരു 2 ആഴ്ച എനിക്ക് ഭക്ഷണം കാണാൻ വയ്യ, വെള്ളം കാണാൻ വയ്യ, കരിക്ക് കുടിച്ചാലും ഛർദ്ദിക്കും. അങ്ങനെ ഒരു സ്റ്റേജിൽ നിന്നാണ് ഞാൻ തിരിച്ച് ഇത്രയെങ്കിലും എത്തിയത്. അപ്പൊ അതുകൊണ്ട് ഇത് വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതൊന്ന് എല്ലാവരും കരുതിയിരിക്കുക പുറത്തുനിന്ന്, പ്രത്യേകിച്ച് ട്രാവൽ ചെയ്യുന്നവർ, കാരണം അവർക്കാണ് ഏറ്റവും കൂടുതൽ പുറത്തുള്ള ഭക്ഷണമായിട്ട് എക്സ്പോസ്ഡ് ആവേണ്ടി വരുന്നത്.
പ്രായമായവർ കുറച്ചുകൂടെ കൂടുതൽ ശ്രദ്ധിക്കുക.
അതെ, പ്രത്യേകിച്ച് ഈ അസുഖം വന്നു കഴിഞ്ഞിട്ടുള്ളവർ കൂടെ ഇരിക്കുന്നവർ. ഞാനത് kishore ഇനും അമ്മയൊക്കെ വരുമ്പോഴത്തേക്ക് എനിക്ക് ടെൻഷനായിരുന്നു, കാരണം ഇത് പകരുന്ന അസുഖമാണ്, കണ്ടേജിയസ് ആണ്. അപ്പൊ അവർ പറഞ്ഞു ഇല്ല അങ്ങനെ കുഴപ്പമില്ല, പക്ഷെ ഒരു സ്പൂണിന്ന് കഴിക്കുക, അല്ലെങ്കിൽ നമ്മ മനസ്സിലായില്ല അത്രയും ക്ലോസ് കോണ്ടാക്ട് ഒക്കെ വന്നാലേ ഇത് പകരുള്ളൂ, എന്നാലും ശ്രദ്ധിക്കണം, കാരണം റൂമിന്റെ പുറത്തൊക്കെ കൊണ്ടുവന്ന് ഒട്ടിച്ചു, ഇല്ലെങ്കിൽ നോ വിസിറ്റേഴ്സ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു, അയ്യോ കോവിഡ് പോലെ തന്നെയായിരുന്നു ആ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. പിന്നെ ആ സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് അമ്മ അസോസിയേഷൻ്റെ, തീർച്ചയായിട്ടും എനിക്ക് ഇൻഷുറൻസ് അവിടെ നിന്നാണ്.
നമ്മൾ എടുത്തത്.
ഇൻഷുറൻസിന്റെ കാര്യം കൂടെ എടുത്ത് പറയണം.
അപ്പൊ ഇൻഷുറൻസ് നമ്മൾ എപ്പോഴും അസുഖം വരുമ്പോൾ പറയുന്ന ഒരു കാര്യം തന്നെയാണ്, ചെറിയൊരു എമൗണ്ട് ആണെങ്കിലും നമുക്കൊരു health insurance is a must.
നമ്മളാ എൻ്റെ ഹെർണിയയുടെ സർജറിയുടെ വീഡിയോയിൽ പറഞ്ഞ സെയിം.
അതെ. അപ്പൊ എന്താണേലും നമ്മളുടെ ഹെൽത്തിനൊരു പ്രയോറിറ്റി കൊടുക്കുന്ന, നമ്മൾ എന്തോരം പൈസ നമ്മൾ ചെലവാക്കുന്നുണ്ട് ഭക്ഷണത്തിനും ഫുഡ് എന്താ ഡ്രസ്സിനും നമ്മളുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്കും സിനിമയ്ക്കും ഒക്കെ. പക്ഷെ അതിൽ കുറച്ച് ഒരു എമൗണ്ട് നമ്മുടെ ആരോഗ്യത്തിന്, അതിനൊരു സേഫ്റ്റിയാണ് ശരിക്കും. ഏത് ഹോസ്പിറ്റലിൽ ചെന്നാലും നമ്മളിപ്പോൾ ചെറിയൊരു അസുഖത്തിന് പോലും ഇപ്പം എല്ലാം ബ്ലഡ് ചെക്കും എല്ലാം, കാരണം അത് അവരുടെ സേഫ്റ്റിയാണ് നോക്കുന്നത്. അപ്പം നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട് ചുമ്മാ ഈസി എടുക്കുക തലവേദന എന്ന് പറഞ്ഞു പോയാലും, പക്ഷെ അതല്ല. അപ്പം അതുകൊണ്ട് പറഞ്ഞത് നമ്മുടെ ഹെൽത്തിന് പ്രയോറിറ്റൈസ് ചെയ്തിട്ട് ഒരു കുഞ്ഞ് ഹെൽത്ത് ഇൻഷുറൻസ് എങ്കിലും എല്ലാവരും നിർബന്ധമായിട്ടും എടുക്കുക. കാരണം അത് നമുക്കൊരു ധൈര്യമാണ്. നമുക്കൊരു ഹോസ്പിറ്റലിൽ പോയാലും അത് നമുക്ക് തിരിച്ച് കിട്ടും എന്നുള്ള ഒരു ധൈര്യമാണ്. അല്ലെങ്കിൽ നമുക്ക് ക്യാഷ്ലെസ് ആയിട്ടുള്ള ഒരുപാട് പോളിസീസ് ഉണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു സെൻട്രൽ ഗവൺമെന്റ് GSTയും ഒഴിവാക്കിയിരിക്കുകയാണ് ഹെൽത്ത് ഇൻഷുറൻസിന്. അപ്പം അത്രയും നമുക്ക് ചെറിയ എമൗണ്ടിൽ നമുക്ക് നല്ല കവറേജ് കിട്ടുന്ന ഒരുപാട് പോളിസീസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ദയവ് ചെയ്ത് എല്ലാവരും ഒരെണ്ണം എടുത്തു വെക്കുക. പിന്നെ തീർച്ചയായിട്ടും അമ്മ അസോസിയേഷനിലെ എല്ലാവരും ഇപ്പം പുതിയ ഒരു പാനൽ വന്നിരിക്കുകയാണ്. ശ്വേത ചേച്ചി ആയാലും കുക്കു ചേച്ചി ആയാലും പേരെടുത്ത് പറയുന്നില്ല, ലക്ഷ്മി, എല്ലാവരും ആ സമയത്ത് ഡോക്ടർ റോണി, എല്ലാവരും നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഞാൻ സംസാരിക്കുന്നില്ലെങ്കിലും kishore വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി വിളിച്ചിരുന്നു കേട്ടോ, എല്ലാവരും പ്രാർത്ഥിക്കുന്നു. പൊന്നമ്മാൻ്റെ എപ്പോഴും വിളിച്ചിട്ട് പറയും പ്രാർത്ഥിക്കുന്നു.
അല്ല, എല്ലാവരും ദിവസം ഒരു നേരമെങ്കിലും എല്ലാവരും വിളിച്ചിരുന്നു.
ആശ എല്ലാം. അതെ അതെ.
എന്തായി എന്തായി, എന്തൊക്കെയാണ് ഇനി ചെയ്യുന്നത്, എങ്ങനെയാണോ, ഓക്കെ ആണോ എന്ന് ചോദിച്ചാൽ എല്ലാവരും വിളിച്ചിരുന്നു.
അപ്പൊ അതിന് പിന്നെ ഒരു എൻ്റെ സ്റ്റുഡൻസിന്റെ പേരൻസ്, കാരണം അവര് ശരിക്കും അരങ്ങേറ്റം ഫിക്സ് ചെയ്തിരുന്നതാണ്, റിഹേഴ്സൽസ് ഫിക്സ് ചെയ്തിരുന്നത്. അപ്പൊ അതെല്ലാം മാറിപ്പോയി. അപ്പൊ ഇങ്ങനെ ഹോസ്പിറ്റലാന്ന് പറയുമ്പോ ഒന്നും പേടി, എനിക്ക് അതൊക്കെയായിരുന്നു ടെൻഷൻ. ദൈവമേ, എൻ്റെ കുഞ്ഞുങ്ങള്, നമ്മൾ ഇത്രയും പ്രിപ്പറേഷൻ ഒരു 2 റിഹേഴ്സലോളം നമ്മൾ കഴിഞ്ഞതാണ്. സത്യം എനിക്ക് പറയുമ്പോൾ സങ്കടം വരിക. അപ്പം നമുക്ക് അവരൊക്കെ വിളിച്ചിട്ട് ധൈര്യമായിട്ടിരിക്കും, ടീച്ചറിന് ഒരു കുഴപ്പവും വരത്തില്ല, അരങ്ങേറ്റമല്ലേ, നമുക്ക് പിന്നെയാണെങ്കിലും ചെയ്യാം. അപ്പൊ അങ്ങനെ പറയുമ്പോഴത്തേക്ക് നമുക്കും ഭയങ്കര ഒരു എനർജിയാണ്. എല്ലാവരും വിളിച്ചു പറഞ്ഞു, സാരമില്ലടോ, ഇത് ശരിയാവും, താൻ പുറത്തേക്ക് വാ, ഇനിയും നമുക്ക് അരങ്ങേറ്റമല്ലേ, എപ്പോ വേണമെങ്കിലും നടത്താലോ. അതുപോലെ ഗുരുവായൂർ ദേവസ്വത്തിന്റെ അവരാണേലും വിളിച്ചിട്ട് സാരമില്ല, കുഴപ്പമൊന്നുമില്ല, നമുക്ക് തിരിച്ചു വന്നിട്ട് നമുക്ക് സൗകര്യം പോലെ നടത്താം. അപ്പം ആ സമയത്ത് ഒരുപാട് പേര് പ്രാർത്ഥിച്ച് നമ്മുടെ കൂടെ മോറൽ സപ്പോർട്ടായിട്ട്. പിന്നെ ഓഫ് കോഴ്സ് പേരൻസ് കേട്ടോ, എൻ്റെ അച്ഛനും അമ്മയും അനിയനും ഇവിടുത്തെ അച്ഛനും അമ്മയും, കാരണം ഭക്ഷണം കൊണ്ടുതരാനും. എനിക്ക് തോന്നുന്നു ഫ്ലാറ്റിലെ സൂര്യ ചേച്ചി, സ്വപ്ന ചേച്ചി, അവരൊക്കെ രാവിലെ ഉപ്പില്ലാണ്ട് ഭക്ഷണം എത്തിക്കുക, ഹരി, എല്ലാവരും നമ്മുടെ കൂടെ നിൽക്കുകയാണ്. ശ്രീ സാറ് വന്നു ഹോസ്പിറ്റലിൽ കാണാനായിട്ട്, ലിഷോയി, അനിത, എല്ലാവരോടും. പ്രത്യേകിച്ചും വിജില് വന്നു കേട്ടോ. ഒരു ദിവസം വിജില്, ഞാൻ വിജിലിനെ ഓടിച്ചു.
അതെ,
കാരണം കുഞ്ഞു വാവയായിട്ടിരിക്കുന്ന സമയം ഞാൻ പറഞ്ഞേ അടുത്തുപോലും വരണ്ട, ദൂരെ ഇരുന്ന് കണ്ട് പൊക്കോ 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 എന്ന് പറഞ്ഞ് ഞാൻ ഓടിക്കുകയായിരുന്നു. അപ്പൊ ആ സമയത്ത് ഒത്തിരി ഒരു നമുക്ക് മെന്റൽ സപ്പോർട്ട് തരാൻ ഒരുപാട് പേര് പ്രാർത്ഥിച്ചു. ഒത്തിരി ഒത്തിരി thank you. വീണ്ടും നമ്മൾ വരും.
വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഫോളോ അപ്സ് ഉണ്ട്. ഇപ്പം എൻസൈംസ് ഒക്കെ കുറഞ്ഞു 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരു ശരിക്കും ഈ ഒരു അസുഖം ഈ പറഞ്ഞ പോലെ തിരിച്ചു വരാൻ സാധ്യതയുള്ള ഒരു അസുഖമാണ്. നമ്മളുടെ ചെറിയ ഒരു അനാസ്ഥയാണേലും തിരിച്ച് റിപ്പീറ്റഡ് ആയിട്ട് വരും. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു 4-5 മാസത്തേക്ക്.
ശരിക്കും
kishore പറയാ 4-5 മാസം പറയും, ഒരു വർഷം
ഒരു വർഷം വേണം.
ഒരു വർഷം ഞാൻ ഉപ്പില്ലാതെ ഭക്ഷണം ഞാൻ എങ്ങനെ
ഉപ്പില്ലാതെ ഡോക്ടേഴ്സ് പറഞ്ഞല്ലോ, ഉപ്പില്ലാതെയോ എണ്ണ ഇല്ലാതെയോ എന്നുള്ളതല്ല അവർ പറയുന്നത്. ഉപ്പിന്റെയും എണ്ണയുടെ ഒക്കെ അളവ് കുറച്ച് ചെയ്യുക എന്നുള്ളത്.
എല്ലാം
ഉപ്പും എണ്ണ ഉപ്പൊക്കെ കുറച്ച് കഴിഞ്ഞാൽ അതിനി അടുത്ത അസുഖം വന്ന് സോഡിയം കുറഞ്ഞ് അടുത്ത അസുഖം വന്ന് അഡ്മിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ മണ്ടത്തരം കാണിക്കില്ലേ.
അല്ല അങ്ങനെയല്ല, ഇപ്പൊ എല്ലാം പുഴുങ്ങിയിട്ടൊക്കെയാ കഴിക്കുന്നത്. തേങ്ങയൊന്നും ഇല്ലാതെ എണ്ണയൊന്നും ഒഴിക്കാതെ എല്ലാം പയറാണേലും പുഴുങ്ങിയിട്ട് പൾസസ് പുഴുങ്ങിയിട്ട് എല്ലാം അങ്ങനെ പുഴുങ്ങി പുഴുങ്ങിയാണ് ഇപ്പൊ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് തന്നെ കുറച്ച് നാളത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യണം എന്ന് പറഞ്ഞിരിക്കും.
അതുകൊണ്ട് ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പ്യൂറായിരിക്കും ശരീരം, നല്ല പ്യൂറായിട്ടായിരിക്കും ഇരിക്കുന്നത്.
ഒരു 4-5 കിലോ കുറഞ്ഞിട്ടുണ്ട്. വളരെ പ്യുവറായിരുന്നു.
ഇത് ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് എന്നൊക്കെ എഴുതിയിരിക്കുന്ന ഡോക്ടർ ഉണ്ടോ? ഇൻവെസ്റ്റിഗേഷൻ നടത്തിയ റിപ്പോർട്ട്, ഇൻവെസ്റ്റിഗേഷൻ.
അത് അങ്ങനെയല്ലേ, അത് ഒരു ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യല്ലേ. അപ്പൊ അങ്ങനെ ഒരു വലിയ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ട്രാജഡി തന്നെയായിരുന്നു. പിന്നെ ലൈഫിലെ ചില പാഠങ്ങളാണ്. ഒരുപാട് ഓടി നടക്കുമ്പം നമുക്ക് ബോഡിക്ക് റെസ്റ്റ് വേണം. അപ്പം അതൊരു റെസ്റ്റിംഗ് പീരീഡായിട്ട് ഭഗവാൻ തന്ന ഒരു സമയമാണെന്ന് വിചാരിക്കുന്നു. പ്രാർത്ഥിച്ച് എല്ലാവർക്കും ഒരുപാട് നന്ദി. തിരിച്ചു വരും, നമ്മൾ തിരിച്ചു വന്നുകൊണ്ട് ഓൺ the way ആണ്. നമ്മളൊരു രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞാൽ ബാക്ക് ടു നോർമൽ. ഇപ്പൊ ഏകദേശം ഒരു മാസം കഴിഞ്ഞു, ഒരു 1-1.5 മാസമാണ് പറഞ്ഞത്. എന്നോട് 6 വീക്സ് പറഞ്ഞു. അപ്പോൾ ഒരു 1.5 മാസം കഴിയുമ്പോഴത്തേക്കും അതൊക്കെ ഷൂട്ടിങ്ങിനൊക്കെ പോകാം. അവരൊക്കെ ഒത്തിരി കോപ്പറേറ്റ് ചെയ്തു കേട്ടോ. കഴിഞ്ഞ ഷെഡ്യൂള് 2 ഷെഡ്യൂളായിട്ട് എൻ്റെ പോർഷനൊക്കെ മാറ്റി വെച്ചിട്ടാണ് അവർ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കിയ എല്ലാവർക്കും പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് thank you. ഇനി അസുഖങ്ങളൊന്നും ആർക്കും വരാതിരിക്കട്ടെ, അതാണ് പ്രാർത്ഥിക്കുന്നത്. വന്നാൽ തന്നെ എത്രയും പെട്ടെന്നെല്ലാം സുഖമാവട്ടെ, തിരിച്ച് ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് എത്തട്ടെ. ആരോഗ്യം ശ്രദ്ധിക്കുക, ഇൻഷുറൻസ് നിർബന്ധമായിട്ടും എടുക്കുക. പിന്നെ ഏറ്റവും അധികം thanks പറയാനുള്ള എൻ്റെ ഡോക്ടേഴ്സാണ്. ശരിക്കും ഷൈൻ ഡോക്ടർ ആയാലും രാധാകൃഷ്ണൻ ഡോക്ടർ ആണെങ്കിലും പിന്നെ നമ്മുടെ Roshna madam ആണെങ്കിലും അവർ തന്നൊരു ഒരു ഒരു മോറൽ സ്ട്രെങ്ത് ഉണ്ടല്ലോ.
Roshna madam,
കുഴപ്പമില്ല, ഇന്ന് ബെറ്റർ ആയിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല, ഇന്ന് കുറഞ്ഞല്ലോ.
പിന്നെ സിസ്റ്റർമാര് എല്ലാരും ചെറുപ്പക്കാര്, എല്ലാം കുട്ടികളാ.
സിസ്റ്റേഴ്സൊക്കെ എനിക്ക് തോന്നുന്നു ഓരോ ദിവസം ഓരോ സ്ഥലത്താണ്.
പക്ഷെ
എനിക്ക് വെയിൻസ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ 12 ദിവസം ഒരു 30 സ്ഥലത്ത് കുത്തി ആണ് ഫ്ലൂയിഡ്സ് ഇട്ടുകൊണ്ടിരുന്നത്. അവരൊക്കെ ആണേലും വളരെ വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു. വളരെ എന്താ പറയണേ, സ്നേഹത്തോടെ നമ്മളോട് ശരിക്കും നമ്മുടെ അസുഖത്തിന്റെ സമയത്ത് നമ്മളോട് സ്നേഹത്തോടെ ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു സ്മൈൽ എന്ന് പറയുന്നത് it makes a lot of difference. അപ്പൊ അത്രയും കെയറിങ് ആയിരുന്നു കിൻഡർ. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ ഓണക്കാലം കിൻഡറുമായിട്ടായിരുന്നു. എൻ്റെ H1N1 തുടങ്ങി.
ഓണം വിത്ത് കിൻഡർ എന്നാണ് ഞങ്ങളുടെ ഫാമിലിയിൽ പറയുന്നത്.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛന് ഡെങ്കു വന്നു, അത് കഴിഞ്ഞ് അമ്മയ്ക്ക് സുഖമില്ലാണ്ട് വന്നു, അത് കഴിഞ്ഞ് ഇപ്പൊ ദേ ഞാൻ. അപ്പൊ അങ്ങനെ ഒരു എന്തോ നമ്മളെ കഷ്ടകാലം എന്ന് വിചാരിക്കുക, അതും കടന്നു പോണമല്ലോ. നമുക്ക് ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട്, എല്ലാവരുടെയും പ്രാർത്ഥന കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതും കടന്നു പോകും. എല്ലാവർക്കും നല്ല ഫേസസ് മാത്രമല്ല, ബുദ്ധിമുട്ടുള്ള ഫേസസും വരും. അതും നമ്മൾ സഹിക്കാനുള്ള ഒരു കരുത്ത് നമുക്ക് ഭഗവാൻ തരുന്നുണ്ടല്ലോ. അതുകൊണ്ട് അതെല്ലാം ഉൾക്കൊള്ളുന്നു, എല്ലാം നല്ലതിനെന്ന് വിചാരിക്കുന്നു. തിരിച്ചു വരികയാണ്. രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞാൽ പൂർവാധികം ശക്തിയായിട്ട് വരും. അപ്പൊ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും എല്ലാത്തിനും ഇതുവരെ പ്രാർത്ഥിച്ച എല്ലാവർക്കും thank you. Okay, തരാം.